നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, നമുക്കറിയാം ലാസ്റ്റ് ഓൾ ഇന്ത്യ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം ആകുന്നു. ഇപ്പോഴാണ് വോട്ടേഴ്സ് ലിസ്റ്റും അതിനുള്ളിൽ നടന്ന കള്ളക്കളികളെ പറ്റിയുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളോ ചാനലുകളോ ഒക്കെ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും അതിലെ ഉള്ളുകളികളിലേക്ക് തിരിച്ചറിഞ്ഞ് അങ്ങോട്ട് എത്തപ്പെട്ടിരിക്കുന്നതും ഏകദേശം ഈ ഒരു വർഷത്തിന് ശേഷമാണ്. എന്നിരുന്നാൽ തന്നെ നമുക്കറിയാം, വരാൻ പോകുന്ന ബീഹാറിലെ ഇലക്ഷനിലാണെങ്കിലും വോട്ടർ പട്ടികയിൽ ചില സ്ഥലങ്ങളിൽ വോട്ട് കൂടുതൽ ചേർത്തു. എന്നിരുന്നാൽ ബീഹാറിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് കൂട്ടമായി ഇല്ലാതെയാക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് വിജയസാധ്യത കൂട്ടുവാൻ ആവശ്യമായി എന്തൊക്കെ നടപടികളാണോ എടുക്കേണ്ടത് അതെല്ലാം അവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനും ചെയ്യുന്നു എന്ന വ്യക്തമായ ഒരു ധാരണ, തോന്നൽ മറ്റുള്ളവരിൽ ഉളവാക്കുന്ന രീതിയിലാണ് എല്ലാ പ്രവർത്തികളും തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, BJP എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി മുന്നോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയം, അതിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ ഹിന്ദുത്വ ആണ്. ഹിന്ദുത്വയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതൊരു ഹിന്ദു രാജ്യമാക്കി മാറ്റുന്നതിന് ആവശ്യമായ എന്തെല്ലാം നടപടികൾ ചെയ്യാമോ അതിനുവേണ്ടി വാദിക്കുന്ന ധാരാളം നേതാക്കളെ നമുക്ക് BJPയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ പാരമ്യത്തിലേക്ക് ഇവർ പോകുന്ന ഒരു ഘട്ടമായി നമ്മൾ കണ്ടത് UPയിലെ രാമക്ഷേത്ര നിർമ്മിതിയും ഉദ്ഘാടന വേളയുമാണ്. നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ പ്രഥമ അധികാരി തന്നെ അത് പോയി ഉദ്ഘാടനം ചെയ്യുക, ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റേത് പോയി ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് ഒരു പക്ഷേ അത്രയ്ക്കങ്ങ് എല്ലാ വിഭാഗപ്പെട്ട ആൾക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതാകണമെന്നില്ല. എന്നിരുന്നാലും അതാത് മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് അത് വളരെ അനുകൂല ഘടകമായി തോന്നുകയും ചെയ്യാം. ഇവിടെ ആ ഒരു രാമക്ഷേത്രം നിർമ്മിച്ചതിലൂടെ ഇന്ത്യയിൽ മൊത്തത്തിൽ ഒരു വലിയ മുന്നേറ്റം, ഒരു ഹിന്ദു വോട്ട് കൺസോൾട്ടേഷനെങ്കിലും കൊണ്ടുവരാൻ സാധിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ അത് സാധിക്കും എന്നായിരുന്നു പ്രസ്തുത രാഷ്ട്രീയ പാർട്ടി തീർച്ചയായും വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഇലക്ഷനിൽ, കഴിഞ്ഞുപോയ ഇലക്ഷനിൽ 400-ലധികം സീറ്റുകൾ നേടി മുന്നിൽ വരാനാകുമെന്ന് അവർ വളരെയധികം പ്രതീക്ഷിച്ചു. അപ്പം 400 സീറ്റുകൾ കിട്ടുന്നതിന് അവർക്ക് സ്വാധീനമില്ലാതിരുന്ന ജില്ലകളിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ കേവലം അവർക്ക് വേണ്ട ഒന്നോ രണ്ടോ സീറ്റ് എങ്കിലും സൃഷ്ടിച്ചെടുക്കുക എന്ന ആവശ്യത്തിലേക്ക് അവർ അശ്രാന്തം പണിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് നമ്മൾ തൃശ്ശൂർ കണ്ടു. തൃശ്ശൂരും വോട്ടർ പട്ടികയിൽ വലിയ തിരിമറികൾ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ കേരളത്തിലടക്കം സീറ്റില്ലാത്ത കുറച്ച് സംസ്ഥാനങ്ങളിൽ നിന്ന് ചില്ലറ ചില്ലറ സീറ്റുകൾ സംഘടിപ്പിച്ചാൽ ആകെ മൊത്തത്തിൽ അവർക്ക് 400 സീറ്റുകൾ കിട്ടാൻ ആവശ്യമായ സീറ്റ് കിട്ടും എന്നൊരു കണക്ക് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അതിനാവശ്യമായ രീതിയിലുള്ള തിരിമറികൾ നടത്തേണ്ടത് അവർ നടത്തി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് നമുക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു സീറ്റ് തൃശ്ശൂർ അവർക്ക് നേടിയെടുക്കാനും പറ്റിയിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇന്ത്യയിൽ ഈ ഒരു ഭരണകൂടം നിലനിൽക്കുന്ന കാലത്തോളം തെളിയിക്കപ്പെടുമോ ഇല്ലയോ എന്നൊരു ചോദ്യചിഹ്നം നമുക്ക് മുന്നിലുണ്ട്. എന്നിരുന്നാലും ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ആ രാഷ്ട്ര സങ്കല്പം അത് നിറവേറ്റിക്കൊടുക്കുവാൻ ഈ രാജ്യത്തെ ജനങ്ങൾ തയ്യാറല്ല എന്നതിന് വ്യക്തമായ ഉദാഹരണം നമുക്ക് UP-യിൽ നിന്ന് തന്നെ കിട്ടുകയുണ്ടായി. മറ്റൊന്നുമല്ല, രാമക്ഷേത്രം എവിടെയാണോ വന്നത് അതേ മണ്ഡലത്തിൽ അവർ തന്നെ കൊണ്ടുവന്ന സ്ഥാനാർത്ഥി 8 നിലയിൽ പൊട്ടുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഈ പ്രസ്തുത രാഷ്ട്രകക്ഷിയെ അവിടുത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതൊരു വ്യക്തമായ സിഗ്നലാണ്. 400 സീറ്റുകൾ നേടും എന്ന് പറഞ്ഞവർക്ക് 243 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു എന്നത് മാത്രമല്ല, രാമക്ഷേത്രം വന്നെടുത്താണ് അവർക്ക് ആക്ച്വലി ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടേണ്ടത്. അവിടെ പക്ഷേ അവർക്ക് തോൽക്കേണ്ടിയും വന്നു. ഓവർ കോൺഫിഡൻസിൻ്റെ പുറത്ത് അവിടെ അവർ യാതൊരുവിധ തിരിമറിയും നടത്തിയിട്ടില്ല എന്നതാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഒരു സാധ്യതയുമില്ലായിരുന്ന സ്ഥലത്തൊക്കെ തിരിമറിയിലൂടെ അവർ ആ സീറ്റുകൾ പിടിച്ചെടുക്കാൻ ആവശ്യമായ പല കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഇനി ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി എന്താകും, അതാണ് നമുക്കിനി അറിയേണ്ടത്. ഇപ്പോൾ നടക്കുന്ന ഈ രാഷ്ട്രീയ സംഘർഷങ്ങൾ എന്ന് പറയുന്നതിൽ നമ്മൾ കാണുന്ന യഥാർത്ഥ വില്ലൻ അല്ലെങ്കിൽ എല്ലാ പാർട്ടികളുടെയും ചർച്ചകളെല്ലാം ചെന്ന് ഉടക്കി നിൽക്കുന്നതും ഫോക്കസ് ചെയ്യുന്നതും നമ്മളുടെ വോട്ടർ ലിസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റാണോ യഥാർത്ഥ വില്ലൻ, അതോ എലക്ഷൻ കമ്മീഷനാണോ, അതുമല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനാണോ, ഇനി BJP എന്ന രാഷ്ട്രീയ കക്ഷിയാണോ അതോ പ്രതിപക്ഷമാണോ? ആകെ കൺഫ്യൂഷൻ തോന്നാമെങ്കിലും ഇപ്പോൾ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് വോട്ടേഴ്സ് ലിസ്റ്റിലും അതിനുശേഷം എലക്ഷൻ കമ്മീഷനിലേക്കുമാണ് പഴിചാരപ്പെടുന്നത്. എന്നാൽ എനിക്ക് തോന്നുന്നത് ഇത് തീർത്തും വ്യക്തിപരമായ സാധ്യത നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും വോട്ടേഴ്സ് ലിസ്റ്റ് അല്ല, വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു കളമൊരുക്കൽ മാത്രമാണ്. നമുക്കറിയാം, തൃശ്ശൂർ മാത്രം 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷമാണ് അല്ലെങ്കിൽ വോട്ട് 1 ലക്ഷത്തിനടുത്ത് അധികം വോട്ട് സുരേഷ് ഗോപിക്ക് നേടാനായി എന്ന് പറയുമ്പോൾ അവിടെ ഒരു റൂമിൽ മാത്രം 9ഓളം പേരെ, ഒരു ഫ്ലാറ്റിൽ നിന്ന് ഒരു റൂമിൽ മാത്രം 9ഓളം പേരെ വോട്ട് ആഡ് ചെയ്തിരിക്കുന്നു. 4 വർഷമായിട്ട് അവിടെ ജീവിക്കുന്ന ലേഡി ഇവരെ ആരെയും അറിയത്തേയില്ല. അവരതിനെപ്പറ്റി കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു മറുപടിയും ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ആർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു? നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് നമ്മുടെ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ, അതിപ്പോൾ നിയമവുമായി ബന്ധപ്പെട്ടതായിക്കോട്ടെ, സാമ്പത്തികവുമായി ബന്ധപ്പെട്ടതായിക്കോട്ടെ, ഡെമോക്രസിയുമായി ബന്ധപ്പെട്ടതായിക്കോട്ടെ, എല്ലാ മേഖലകളിലും ഭരണതലപ്പത്തിരിക്കുന്നതെല്ലാം പ്രസ്തുത രാഷ്ട്രീയ കക്ഷിയുടെ അവരുടെ ശാഖയിൽ പഠിച്ചിറങ്ങി വന്ന ആൾക്കാരാണോ? തീർച്ചയായും അതെ എന്ന ഉത്തരം നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് എല്ലാ മാറ്റങ്ങളും ഉണ്ടാകുന്നത്. ഗവർണർമാർ മാറി മാറി വരുന്നത് ഇവിടെ എന്താണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇതിനൊന്നും ഇവർക്ക് യാതൊരുവിധ റൈറ്റുമുള്ള ആൾക്കാരല്ല. ഇല്ലാത്ത അധികാരം എടുത്ത് പ്രയോഗിക്കുകയാണ്. ഇവിടെ നമ്മൾ ശുഭപ്രതീക്ഷയോടുകൂടെ തന്നെ ഇരിക്കാൻ വകുപ്പുണ്ട്. കാരണം ലോകത്തെ ആകെ വിറപ്പിച്ചു കൊണ്ടുവന്നതാണ് മുസോളിനിയും ഹിറ്റ്ലറും. അവരുടെ അവസാനം എങ്ങനെയായിരുന്നു എന്നത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകത്ത് വന്ന വമ്പൻ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുള്ളത് ഒരു ഏകാധിപതിയല്ല, മറിച്ച് ജീവിക്കാൻ മറ്റ് നിർവാഹങ്ങളൊന്നുമില്ലാതെ വന്നപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയ മനുഷ്യരിലൂടെയാണ് വലിയ വിപ്ലവങ്ങളെല്ലാം വലിയ മാറ്റങ്ങളെല്ലാം ലോകത്ത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി എന്താണ് എന്ന് ചോദിച്ചാൽ ഈ വരുന്ന ബീഹാർ എലക്ഷനിലൂടെ അതിൽ നമുക്ക് വ്യക്തമായ ഒരു ചിത്രം കിട്ടുന്നുണ്ടാവും. എന്നിരുന്നാൽ തന്നെ സമീപ ഭാവിയിൽ നമ്മുടെ കൺമുന്നിലൂടെ നടന്നു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് ഉടനെ തന്നെ പോകാവുന്നതാണ്. അതിലേക്ക് ചിന്തിച്ച് വരുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡും അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്നതിനെപ്പറ്റിയും വിശദമായ കാര്യങ്ങൾ ഏകദേശ ധാരണ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ പറയുന്നത് ഒരു ധാരണ മാത്രമാണ്, അതങ്ങനെ സംഭവിക്കാനും സംഭവിക്കാതിരിക്കാനും സാധ്യതയുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് പലവിധങ്ങളായ കാര്യങ്ങളിൽ സാധ്യതകൾ വിശകലനം ചെയ്തു പോകുമ്പോൾ അതിലേതെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം. അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കറിയാം, ഡിഫൻസിലേക്ക് ഈ ഒരു രാഷ്ട്രീയ കക്ഷി ഇത്രമാത്രം ഡിഫൻസിലേക്ക് മാറുന്നതും മൂന്നോ നാലോ ദിവസത്തോളം മിണ്ടാട്ടമില്ലാതെ എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുന്നതുമായ ഒരു സിറ്റുവേഷൻ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ അവരുടെ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്: കരട് പട്ടിക തന്നിരുന്നല്ലോ, നിങ്ങളെന്തുകൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്തില്ല? ന്യായമെന്ന് നമുക്ക് പലർക്കും തോന്നിപ്പോകാവുന്ന ഒരു ചോദ്യമാണത്. പക്ഷെ അതങ്ങനെയല്ല എന്നത് പല ആൾക്കാരും അതിനെപ്പറ്റി വിശദമായി പഠിച്ച മനുഷ്യർ പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നൊരാൾ വ്യക്തമായി പറയുന്നുണ്ട്, അതെ, കരട് പട്ടികയിൽ ഞങ്ങൾക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു. കാരണം ഒറിജിനൽ പട്ടിക വന്നതും കരട് പട്ടിക വന്നതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടായിരുന്നു. കരട് പട്ടികയിൽ ഇവരൊരു മനിപ്പുലേഷനും നടത്തിയിട്ടില്ല. എന്നാൽ ഒറിജിനൽ വോട്ടർ ലിസ്റ്റ് വന്നപ്പോൾ കരട് പട്ടികയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരു വീട്ടിൽ തന്നെ 10-38 വോട്ടുകളും ഒരു റൂമിൽ തന്നെ 9 വോട്ടുകളും, എന്നാൽ അത് ആ റൂമിൻ്റെ ആൾക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരും, ഇതുപോലെ അനവധി നിരവധി വോട്ടുകൾ എവിടെ നിന്നെല്ലാമോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ധാരാളമായി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു ഒരു നിയോജക മണ്ഡലത്തിലേക്ക് മാത്രം. മനസ്സിലാക്കുക, കാര്യമായ ഭരണത്തിൽ ഇടപെടലുകൾ നടത്താൻ സാധിക്കാത്ത ഒരു MLA പോലുമില്ലാത്ത ഒരു സംസ്ഥാനത്ത് ഇവർക്കിത് ചെയ്യാൻ കഴിയുന്നു, അതിനുള്ള ധൈര്യം ഇവർ കാണിക്കുന്നുണ്ട് എങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ ഇവരെന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ കരട് പട്ടിക എന്ന് പറയുന്നതെന്നല്ല, എല്ലാത്തിലും ഇവർ മനിപ്പുലേഷൻ നടത്തുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് കമ്മീഷൻ്റെ വെബ്സൈറ്റിലുണ്ടായിരുന്നത് ഇപ്പോൾ അസസിബിൾ അല്ല. കാരണം ഇനിയും കൂടുതൽ മണ്ഡലങ്ങളെപ്പറ്റി പഠനം നടത്തുകയും കംപ്ലൈൻറ്റുമായി ഇനി കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇവർ ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന വരാൻ പോകുന്ന മുന്നിലുള്ള ബീഹാർ ഇലക്ഷൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കിട്ടാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കേണ്ട ഒരു തത്രപ്പാടിൽ ആണ് അവർ നിൽക്കുന്നത്. എനിവേ, ഈ ബീഹാർ ഇലക്ഷനിലോട് ഇവിടെ അവസ്ഥ എങ്ങോട്ടേക്കാണ് കാര്യങ്ങൾ പോകാൻ പോകുന്നത് എന്നത് നമുക്കൊന്ന് വ്യക്തമായി കിട്ടും. മനസ്സിലാക്കേണ്ടത്, ബീഹാറിൽ നിതീഷ് കുമാർ തോറ്റാൽ ഈ മന്ത്രിസഭ വീഴാനുള്ള എല്ലാ കേന്ദ്ര മന്ത്രിസഭ വീഴാനുള്ള എല്ലാ കളവും ഒരുങ്ങുന്നുണ്ടാവും. ഇനി നിതീഷ് കുമാർ അവിടെ വിജയിക്കുകയാണെങ്കിൽ ഇപ്പോൾ ജനങ്ങൾക്കൊക്കെ അറിയാം ഇവരെന്ത് ചെയ്തിട്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു രാഷ്ട്രീയത്തിൽ കടിച്ചു തൂങ്ങി ഈ അധികാരത്തിൽ ഇവരെങ്ങനെ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നതിനെപ്പറ്റി ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത് അത് ഇലക്ട്രോണിക് ആയിക്കോട്ടെ മെക്കാനിക്കൽ ആയിക്കോട്ടെ, ഒരു മെഷീനാണെങ്കിൽ അതിൽ പലവിധ അനവധി മനിപ്പുലേഷൻസ് നമുക്ക് നടത്താൻ പറ്റും. ഒരു മജീഷ്യൻ കാണിക്കുന്നത് പോലെ സാധാരണക്കാരന് യാതൊരുവിധ ഐഡിയയും കിട്ടാത്ത രീതിയിൽ വമ്പൻ മാറ്റങ്ങൾ അതിൽ നടത്താൻ പറ്റുമെന്നുള്ളത് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ടെസ്റ്റ് ചെയ്ത വീഡിയോകൾ യൂട്യൂബിലടക്കം നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, അത്യാവശ്യം കമ്പ്യൂട്ടർ സയൻസും കാര്യങ്ങളുമൊക്കെ അറിയാവുന്ന, അത്യാവശ്യം പ്രോഗ്രാമിംഗ് ലെവൽ കാര്യങ്ങളറിയാവുന്ന ഏതൊരു മനുഷ്യനും അറിയാം ഇത് മനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമൊന്നുമല്ല. ഏതു വിധത്തിലുള്ള മാർഗം, അനവധി മാർഗങ്ങളിലൂടെ ഇതിൽ ഏത് നിമിഷവും മനിപ്പുലേഷൻസ് വരുത്താം. ഒറിജിനൽ റിസൾട്ട് വേണമെങ്കിൽ ഒറിജിനൽ റിസൾട്ട് കൊടുക്കാം, അതല്ല നമുക്ക് ആവശ്യമായ രീതിയിൽ മനിപ്പുലേറ്റഡ് റിസൾട്ട് കാണിക്കണമെങ്കിൽ അത് കാണിക്കാനുമൊക്കെ ഇവിടെ സാധിക്കും. അതിനകത്തൊന്നും ആർക്കും ഇപ്പോൾ സംശയമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പിന്നെ ഇവരിതിന് മാത്രം പാടുപെടുന്നത് എന്തിനാണ്? അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ഒരു മണ്ഡലത്തിൽ 2 ലക്ഷം വോട്ടേഴ്സാണുള്ളത്. അതിനകത്ത് 2 ലക്ഷം പേരും വന്ന് വോട്ട് ചെയ്തു എന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ നോർമലി അവിടെ കിട്ടാവുന്ന വോട്ട് ഓരോ രാഷ്ട്രീയ കക്ഷിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പെർസെൻറ്റേജ് ഓഫ് വോട്ടുണ്ടാകും. സപ്പോസ് കേരളത്തിൽ സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ LDFന് ഒരു 45% കിട്ടുന്നു, UDFന് ഒരു 45% കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ പോയിട്ടൊരു 10% BJPക്ക് കിട്ടാനുണ്ട്. അങ്ങനെ ആ 10% കിട്ടുന്നതുകൊണ്ട് അവർക്ക് എന്തായാലും വിജയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ചെയ്യാവുന്നൊരു കാര്യം എന്താണ്? ആ പോൾ ചെയ്യപ്പെടാവുന്ന വോട്ടിൻ്റെ ഇരട്ടി വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറ്റുക. അതിവിടെ ഉണ്ടവരായിരിക്കണമെന്നൊരു നിർബന്ധവുമില്ല, ഏതെങ്കിലും സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരായിക്കോട്ടെ. അപ്പോൾ ഒരു 2 ലക്ഷം പോൾ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറ്റിയാൽ ഇനി വോട്ടിംഗ് മെഷീന് കാര്യമായ റോളുണ്ട്. വോട്ട് എലക്ഷൻ്റെ ദിവസം ഈ ലിസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് ഇവർക്ക് മാനിപ്പുലേഷൻ നടത്തിക്കഴിഞ്ഞാൽ ടോട്ടൽ പോൾ ചെയ്തതിനകത്ത് ഒരു 35-35 രണ്ട് കക്ഷികൾക്കും കൊടുത്ത് ബാക്കിയുള്ള പെർസെൻറ്റേജ്, ഇപ്പോൾ BJPക്ക് വിജയിക്കാൻ എത്ര പെർസെൻറ്റേജാണ് വേണ്ടത് അത്രയും പെർസെൻറ്റേജും കൂടെ അലോക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു റിസൾട്ട് കാണിക്കാനായിട്ട് പറഞ്ഞാൽ വോട്ടിംഗ് മെഷീനിൽ അത് നിസ്സാരമായി പ്രകടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ഡിസ്പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാച്ചുറലായിട്ട് കാണുന്നവർക്കൊക്കെ തോന്നുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു വോട്ട് ടാലിങ് നടത്തണമെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അത്രയധികം വോട്ടേഴ്സ് ഉണ്ടാവണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഇത്രയും വ്യാജമായ വോട്ട് ചേർക്കലുകൾ നടത്തിയേക്കുന്നത്. അത് ആക്ച്വലി അവരൊന്നും വന്ന് വോട്ട് ചെയ്യണമെന്ന് ഇവിടെ ആർക്കും നിർബന്ധമില്ല. ഈ ഒരു ഗ്രൗണ്ട് അവിടെ ഉണ്ടാവണം. ഇതിനെ ടാലി ചെയ്ത് കാണിക്കാൻ വോട്ടിംഗ് മെഷീനിൽ ഇത്ര വോട്ട് കയറിയപ്പോൾ ഇവിടെ ഇത്ര വോട്ട് ഇല്ലല്ലോ എന്ന ചോദ്യം വരരുത്. അപ്പോൾ 4 ലക്ഷം വോട്ടുണ്ട് എന്നൊരിടത്ത് 70% പോൾ ചെയ്യപ്പെട്ടു, അങ്ങനെയാണ് 2 ലക്ഷത്തിൽ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടു. അപ്പോൾ കൂടുതലായി വന്ന വോട്ടുകളെല്ലാം BJPക്ക് കിട്ടിയത് കൊണ്ടിട്ട് നമ്മുടെ ഗോപി അണ്ണൻ ജയിച്ചു എന്ന് വരുത്തി തീർക്കാം. നേരെ മറിച്ച് അവിടെ വോട്ടേ ഇല്ല, മൊത്തം വോട്ടിൽ ഇത്രയും ഇവർക്കാണ് കഴിഞ്ഞ തവണ കിട്ടിക്കൊണ്ടിരുന്നതും, ഇത്തവണ എങ്ങനെ ഇവർക്ക് ഇത്രയും മറിഞ്ഞ് കിട്ടും എന്നൊരു ചോദ്യം അവിടെ വരും. ഇനി തമിഴ്നാട്ടിൽ ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 5ഓളം വോട്ടുകളുണ്ട്, ഈ സ്ഥാനാർത്ഥിയുടെ വോട്ടുമുണ്ട്. എലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അയാളുടെ വോട്ട് കിട്ടിയേക്കുന്നത് 0ആണ്, സ്ഥാനാർത്ഥി കിട്ടിയേക്കുന്ന വോട്ട് 0. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ ചോദ്യം ഇതാണ്, ഓക്കെ എൻ്റെ വീട്ടിലുള്ളവരാരും എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ അങ്ങ് വിശ്വസിക്കാം, പക്ഷെ ഞാൻ എനിക്ക് ചെയ്ത വോട്ട് എവിടെ പോയി? വോട്ടിംഗ് മെഷീൻ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വിദ്യാഭ്യാസം കാര്യങ്ങളില്ലാത്ത ഒട്ടനവധി ജനങ്ങൾ ഇവിടെയുണ്ട്, അസാധു വോട്ട് ഇഷ്ടം പോലെ പോകുന്നു എന്ന ഒരൊറ്റ കാരണം പറഞ്ഞിട്ടാണ് വോട്ടിംഗ് മെഷീൻ ഇവിടെ അവതരിപ്പിച്ചത്. അസാധു പോകുന്നു, ഒപ്പം സമയം കൂടുതലെടുക്കുന്നു, ചെലവ് കൂടുതൽ വരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അവതരിപ്പിച്ച വോട്ടിംഗ് മെഷീൻ ഇപ്പം അസാധു പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ സ്ഥാനാർത്ഥിയുടെ വോട്ട് എങ്ങോട്ട് പോയി? വീട്ടിലുള്ള ആൾക്കാർ ആരും വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഈ സ്ഥാനാർത്ഥിക്കല്ലേ വോട്ട് ചെയ്തിട്ടുള്ളേ? അതിന് ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ ഒരു മറുപടിയും കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഒട്ടനവധി നിരവധി മണ്ഡലങ്ങളിൽ ടോട്ടൽ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ കൗണ്ട് ചെയ്തു. 100 വോട്ട് പോൾ ചെയ്തെടുത്ത് എങ്ങനെയാണ് 102 വോട്ട് കൗണ്ട് ചെയ്യാൻ പറ്റുന്നത്? അതെ, നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കണമെങ്കിൽ ആ 2 വോട്ടും കൂടെ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയാലേ ജയിക്കത്തുള്ളൂ എങ്കിൽ മെഷീൻ അത് കാണിക്കും, അത്രേ ഉള്ളൂ. ഇതിനൊന്നും ഇലക്ഷൻ കമ്മീഷന് യാതൊരുവിധ മറുപടിയില്ല. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത്, സപ്പോസ് ബാലറ്റ് പേപ്പറിലായിരുന്നു നമ്മൾ വോട്ട് ചെയ്തിരുന്നത്, ഈ വോട്ടിംഗ് മെഷീനിൽ അല്ലായിരുന്നുവെങ്കിൽ ഇവിടെ ഗോപിയണ്ണൻ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലിസ്റ്റിലുള്ള കംപ്ലീറ്റ് ആൾക്കാരെയും കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഫിസിക്കലി അവരിവിടെ വരുമ്പോൾ നമ്മുടെ കൺമുന്നിലൂടെ അവർ കയറി പോകേണ്ടി വരും. അപ്പോൾ പിടിക്കപ്പെടും. കള്ളവോട്ടല്ല, ലിസ്റ്റിലുള്ള വോട്ടാണെങ്കിൽ പോലും സംഭവം അവിടെ നോട്ട് ചെയ്യപ്പെടും. മാത്രമല്ല അത് ഓൾമോസ്റ്റ് ഇമ്പോസിബിളാണ്, നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെയാണ് വോട്ടിംഗ് മെഷീൻ ഇവിടെ വളരെ വലിയ റോളുള്ളത്. എന്നാൽ നമ്മുടെ ഒരു രാഷ്ട്രീയ കക്ഷിയും ആം ആദ്മി പാർട്ടി ഒഴിച്ചിട്ട് ആരും തന്നെ ഈ വോട്ടിംഗ് മെഷീനിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. നേരെ മറിച്ച് വോട്ടർ ലിസ്റ്റും ബാക്കി എല്ലാം മാറ്റി വെച്ചിട്ട് വോട്ടിംഗ് മെഷീനെതിരെ വേണം നമ്മളിവിടെ അടുത്തൊരു ഇലക്ഷൻ ഇനി ഇന്ത്യയിൽ നടക്കുകയാണെങ്കിൽ, ഒരു ഓൾ ഇന്ത്യ ഇലക്ഷൻ ഇനി നടക്കുകയാണെങ്കിൽ അത് വോട്ടിംഗ് മെഷീനിൽ നടക്കരുത്, ബാലറ്റ് പേപ്പറിൽ മാത്രമേ നടക്കാൻ പാടുള്ളൂ. ആ ഒരു സിറ്റുവേഷൻ വരുന്നില്ല എങ്കിൽ ഉറപ്പിച്ചോ, ഈ വോട്ടിംഗ് മെഷീനുള്ള കാലത്തോളം ഈ ഒരു പാർട്ടി ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടാവില്ല. ജനങ്ങൾ എതിർത്ത് എത്ര കൂട്ടായ്മയോടുകൂടെ വോട്ട് ചെയ്യപ്പെട്ടാൽ പോലും മെഷീൻ ഇവരുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം മജീഷ്യൻ കാണിക്കുന്ന മായാജാലം പോലെ അധികാരത്തിൽ ഇവർ തുടരുന്ന കാഴ്ചയായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് പ്രതീക്ഷ തരുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ തൊട്ടടുത്ത ശ്രീലങ്കയിൽ നമ്മൾ കണ്ടതാണ്. അവിടുത്തെ പ്രസിഡന്റ് ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. അവിടുത്തെ ജനങ്ങൾ മടുത്ത് പൊറുതിമുട്ടി, അളമുട്ടിയാൽ പാമ്പും കടിക്കും എന്നൊരവസ്ഥയിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ നമ്മൾ ചരിത്രത്തിൽ പലതവണ കണ്ടതാണ്. മുസോളിനിയുടെ അവസാന ചിത്രം നമ്മൾ കണ്ടത് അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കൊപ്പം, വളരെ അടുത്ത അനുയായികൾക്കൊപ്പം തലകീഴായിട്ട് തൂങ്ങിക്കിടക്കുന്ന ചിത്രമാണ് മുസോളിനിയുടെ ചിത്രമായിട്ട് ലോകം അവസാനമായി കണ്ടത്. ശ്രീലങ്കയിൽ പ്രസിഡന്റിന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. അതിനുശേഷം ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇപ്പോൾ അമേരിക്കയിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയെല്ലാം സംഭവിച്ചതിൻ്റെ ഒരു പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ ഇനി അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതർവൈസ് എന്താണ് ഇവിടെ സംഭവിക്കേണ്ടത്, അത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നുണ്ടാകും. ഈ വരുന്ന ബീഹാർ ഇലക്ഷൻ കഴിയുന്നതോടുകൂടെ അക്കാര്യത്തിൽ എന്തായാലും ഇന്ത്യയിലെ ജനങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. അടിയൊന്നും തുടങ്ങിയിട്ടില്ല, ജനങ്ങൾ വടിവെട്ടുന്നതേ ഉള്ളൂ. നമുക്കെന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണുന്നവരേക്കും thank you.